2027 ജനുവരി 7-ന് ഏഷ്യൻ കപ്പ് ഫുട്ബോളിന് കിക്ക് ഓഫ്. സൗദി അറേബ്യയിലെ 8 നഗരങ്ങളിലായി മത്സരം നടക്കും. ഫെബ്രുവരി 5-നാണ് ഫൈനൽ. മത്സരത്തിനായി വേൾഡ് കപ്പിനായി സൗദി ഒരുക്കുന്ന സ്റ്റേഡിയങ്ങളും ഉപയോഗിക്കും.
2027-ലെ ഏഷ്യൻ കപ്പിനായി സൗദി അറേബ്യ നേരത്തെ തന്നെ യോഗ്യത നേടിയിരുന്നു. ജനുവരി 7-ന് വ്യാഴാഴ്ചയാണ് മത്സരത്തിന്റെ കിക്ക് ഓഫ്. ഫൈനൽ മത്സരം ഫെബ്രുവരി 5-ന് വെള്ളിയാഴ്ചയും. റിയാദ്, ജിദ്ദ, അൽഖോബാർ എന്നിവിടങ്ങളിലെ 8 സ്റ്റേഡിയങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ. റിയാദിലെ കിങ് ഫഹദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലായിരിക്കും പ്രധാന മത്സരങ്ങൾ. ഉദ്ഘാടന വേദിയും ഉടൻ പ്രഖ്യാപിച്ചേക്കും. ജിദ്ദയിലെ കിങ് അബ്ദുള്ള ഇന്റർനാഷണൽ സ്റ്റേഡിയം അഥവാ അൽ ജൗഹറ സ്റ്റേഡിയത്തിലും മത്സരങ്ങൾ അരങ്ങേറും. അൽഖോബാറിലെ അരാംകോ സ്റ്റേഡിയത്തിലായിരിക്കും മറ്റു പ്രധാന മത്സരങ്ങൾ. റിയാദിൽ King Saud University Stadium, Al Shabab Club Stadium, ബൊളിവാർഡിലെ kingdom arena എന്നിവിടങ്ങളിലും മത്സരങ്ങളുണ്ടാകും. Saudi Arabia, Australia, Iraq, Uzbekistan, Iran, Qatar, UAE, Japan, ദക്ഷിണ കൊറിയ തുടങ്ങി 18 ടീമുകളാണ് നിലവിൽ ഏഷ്യൻ കപ്പിനായി യോഗ്യത നേടിയിട്ടുള്ളത്. ആകെ 24 ടീമുകളായിരിക്കും മത്സരങ്ങളിൽ പങ്കെടുക്കുക. Vishal Cherpulassery, Media One, Riyadh.